വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വറവിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. രണ്ട് നേന്ത്രക്കായുണ്ട്, അത് കഴുകിയെടുത്തിട്ട് നമുക്കിതുപോലെ നീളത്തിൽ മുറിച്ചെടുക്കണം. ഇതുപോലെ നീളത്തിൽ മുറിച്ചെടുത്തിട്ട് വരാം. ഇതൊരു നാടൻ രീതിയിൽ തയ്യാറാക്കുന്ന ഒരു വറവാണ്. നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ ഇതുപോലെയാണ് നമ്മൾ വറവ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ കഷ്ണങ്ങളാക്കി മുറിച്ചെടു മുറിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടമായാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ അവരും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ ഈ കായൊക്കെ മുറിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് സമയം വെള്ളത്തിലിട്ടിട്ട് നമുക്കിതിൻ്റെ കറ പോകാൻ വേണ്ടി വെക്കാം. പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ കുറച്ച് ചക്കക്കുരുവാണ് എടുത്തിട്ടുള്ളത്. ഇത് കഴിഞ്ഞ വർഷം ഞാൻ എടുത്ത് സൂക്ഷിച്ച് വെച്ചതാണ്. ഇത് ഇപ്പോഴും നല്ല പുതിയ ചക്കക്കുരു പോലെ തന്നെയുണ്ട്. ഇത് ഞാൻ എങ്ങനെയാണ് സൂക്ഷിക്കുന്നതെന്നുള്ള വീഡിയോ ഒരു പ്രാവശ്യം ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്തതുകൊണ്ട് തന്നെ ഇതങ്ങനെ ഉണങ്ങിപ്പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ കുരു തോല് തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് മുഴുവനും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ വെള്ളത്തിലിട്ട് വെച്ച കായ കഴുകിയെടുത്തിട്ട് ഒരു പാത്രത്തിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഈ ചക്കക്കുരുവും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ട് ഒരല്പം മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഉപ്പും ചേർത്ത് ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്തിട്ട് അടുപ്പത്ത് വെക്കാം. എന്നിട്ട് ചെറിയ തീയിൽ വേണം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് വെള്ളം ചേർത്താലിത് കുഴഞ്ഞു പോവും. അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം വെള്ളം ചേർക്കുക. ഇതിൻ്റെ കൂട്ടത്തിൽ അര അരപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് തേങ്ങയും രണ്ട് മൂന്ന് ചുവന്നുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും കൂടി ഞാനിതൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് ജീരകവും കൂടി ചേർത്ത് കൊടുക്കണം, സാധാരണ ജീരകം. എന്നിട്ട് ഇതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വറവ് ഇതാ ഏകദേശം പാകമാകാൻ പോകുന്നു. ഈ സമയം നമുക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം.
ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് കുറച്ച് സമയം കൂടി അടച്ച് വെച്ചിട്ട് ഇതൊന്ന് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഏകദേശം ഇതിൻ്റെ വെള്ളമൊക്കെ തീ വറ്റി തീർന്നിട്ടുണ്ട്. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്താൽ നല്ല സൂപ്പർ ടേസ്റ്റുള്ള വറവ് റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഇപ്പോൾ ചക്കയുടെ ഒക്കെ സമയം ആയി. ചക്കക്കുരുവും കായും കൂടി ഇതുപോലെ വറുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. Thank you.